നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിന്റെ രാമായണ പ്രഭാഷണ പരമ്പരയുടെ ഭാഗമായിട്ടുള്ള ഇരുപത്തിയൊന്നാമത്തെ പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. ഭരദ്വാജ മഹർഷിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭരതൻ പഞ്ചവടിയിൽ കഴിയുന്ന ശ്രീരാമനെ കാണാൻ പോവുകയാണ്. അപ്പോൾ വളരെ ദൂരേന്ന് തന്നെ പൊടിപടലങ്ങൾ ഒക്കെ പൊങ്ങുന്നതും ഈ സൈന്യം സഞ്ചരിക്കുന്നതിൻ്റെ ഒച്ചപ്പാടുകളും ഒക്കെ സൈന്യം എന്താണെന്നും സൈനിക നീക്കങ്ങൾ എന്താണെന്നും ഒക്കെ തിരിച്ചറിയാവുന്ന ലക്ഷണമൊത്ത ഒരു യുദ്ധവിശാരദനായിട്ടുള്ള ലക്ഷ്മണൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മണൻ പറയുന്നുണ്ട്, അതാ ഭരതൻ നമ്മളെ കാട്ടിലും സ്വൈരം തരാതെ, ആലോചിച്ച് നോക്കണം, കാട്ടിലും സ്വൈരം തരാതെ നമ്മളെ വേട്ടയാടാൻ ഇതാ സൈന്യസമേതം വരികയാണ്. ചേട്ടനും ചേട്ടത്തിയമ്മയും ഭയപ്പെടേണ്ട, ഞാൻ അവരെയൊക്കെ അമ്പെയ്ത് അരിഞ്ഞ് വീഴ്ത്തി കാലപുരിക്ക് അയക്കുന്നതാണ് എന്നൊക്കെ ലക്ഷ്മണൻ പറയുന്നുണ്ട്. ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, ഇങ്ങനെ അസമീക്ഷ്യകാരിയാവരുത്, ക്ഷമയില്ലാത്ത മനുഷ്യനാവരുത്. ക്ഷമയാണ് നമ്മുടെ ശക്തി എന്ന് പറയുന്നത്. ഭരതൻ ഇവിടേക്ക് എത്തട്ടെ, എന്തിനാണ് വരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് രോഷം കൊള്ളുകയും ഭരതനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യാം. കാര്യമറിയാതെ എടുത്തു ചാടി അഭിപ്രായങ്ങൾ പറയുന്നത് നല്ലതല്ല. ഈ രാമലക്ഷ്മണ സംവാദം വളരെ പ്രസിദ്ധമാണ്. എന്തായാലും രാമൻ പറയുമ്പോൾ അനുസരിക്കാനുള്ള ഒരു വലിയ പ്രതിജ്ഞാബദ്ധത, അത്രയ്ക്കുമേൽ ഇഷ്ടം രാമനോട് ലക്ഷ്മണനുണ്ട്. അതുകൊണ്ട് തന്നെ ഭരതൻ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ബാക്കി എന്ന രാമന്റെ അഭിപ്രായം മാനിച്ച് ലക്ഷ്മണൻ ശാന്തനാവുകയാണ്. ഭരതൻ അദ്ദേഹത്തിന്റെ സൈന്യസമേതം ഗുരുക്കന്മാരോടുകൂടി എത്തി. അപ്പൊ ഗുരുക്കന്മാരെയൊക്കെ കണ്ടപ്പോൾ തന്നെ കുറച്ചൊരു സമാധാനമായി. കാരണം വസിഷ്ഠ വാമ ദേവാദി ഗുരുജനങ്ങളെ കൂട്ടിക്കൊണ്ട് ഒരു രാജാവും യുദ്ധത്തിന് പുറപ്പെടില്ല.
കാരണം യുദ്ധക്കളത്തിലല്ല ഗുരുക്കന്മാരുടെ പ്രസക്തി. പക്ഷേ ഒരു കാര്യമുണ്ട്, ഭഗവത്ഗീതയുടെ ഗുരുവായ സാക്ഷാൽ ശ്രീകൃഷ്ണൻ പാർത്ഥസാരഥി യുദ്ധക്കളത്തിൽ വെച്ചിട്ട് ഉപദേശം ചെയ്ത ഗുരു കൂടിയാണ്. അപ്പോൾ യുദ്ധ യുദ്ധക്കളത്തിൽ ഗുരുക്കന്മാർക്ക് പ്രസക്തിയില്ല എന്ന് ഭഗവത്ഗീതയെ ഓർമ്മിക്കുന്ന ഒരു മനസ്സുകൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ സാധാരണഗതിയിൽ ഗുരുക്കന്മാർക്ക് യുദ്ധക്കളത്തിൽ പ്രസക്തി ഇല്ല. അപ്പൊ എന്തായാലും ഭരതൻ വന്നിരിക്കുന്നത് യുദ്ധത്തിനല്ല എന്ന് ഗുരുക്കന്മാരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ശ്രീരാമനും ലക്ഷ്മണനും സീതയ്ക്കും മനസ്സിലാവുന്നു. മാത്രമല്ല, കൗസല്യ, സുമിത്ര, അതുപോലെ കൈകേയി തുടങ്ങിയ മാതൃജനങ്ങളും ഭരതനോടൊപ്പം ഉണ്ട്. എല്ലാ രാജവിശേഷങ്ങളും, ഛത്രം, ചാമരം, അതുപോലെ ആനാമ്പാരി തുടങ്ങിയ എല്ലാ ഒരുക്കങ്ങളും ഉണ്ട്. എന്തായാലും രാമൻ ഭരതനെ കെട്ടിപ്പിടിച്ചു. നമ്മൾ മനസ്സിലാക്കണം, കെട്ടിപ്പിടിക്കുക. ഇപ്പോഴും ആധുനിക കാലത്തും കുട്ടികൾ കൂട്ടുകാരെ കാണുമ്പോൾ, അതുപോലെ ബന്ധുക്കൾ ബന്ധുജനങ്ങളെ കാണുമ്പോൾ, സഹപാഠികൾ വിദ്യാർത്ഥികൾ കൂടെ പഠിക്കുന്നവരെ കാണുമ്പോൾ, സഹപ്രവർത്തകർ സഹപ്രവർത്തകരെ കാണുമ്പോൾ ഒക്കെ ചെയ്യുന്നത് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ ഈ കെട്ടിപ്പിടിക്കുന്നത് ഒരു ദുരാചാരമാണ്, അതൊരു പാശ്ചാത്യ അശ്ലീല സംസ്കാരമാണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിം സംസ്കാരമാണ് എന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരും നമ്മുടെ നാട്ടിലുണ്ട്. അവര് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാമൻ ഗുഹനോട് ചെയ്തത്, ഗുഹൻ രാമനോട് ചെയ്തത്, അതുപോലെ ഭരതൻ രാമനെ കാണുമ്പോൾ ആദ്യം ചെയ്യുന്നത് ആശ്ലേഷിക്കുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്. ലക്ഷ്മണൻ ശത്രുഘ്നനെ ആശ്ലേഷിക്കുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്. പിന്നെ മാതാക്കളെയൊക്കെ കാൽ തൊട്ട് വന്ദിക്കുകയാണ്, ഗുരുജനങ്ങളെ വന്ദിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോ ഇതിനും ഈ കെട്ടിപ്പിടിക്കൽ അഭാരതീയമൊന്നുമല്ല, അല്ലെങ്കിൽ അഹൈന്ദവമല്ല, ഭാരതത്തിന് പരിചയമില്ലാത്ത ഒരു ഉപചാര മുറയല്ല എന്ന് പറയാനാണ് ഞാനിത് ഒന്ന് സൂചിപ്പിച്ചത്. അങ്ങനെ എല്ലാവരും ആ ആ പെട്ടെന്ന് കാണുമ്പോഴുള്ള ഉപചാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന ഉദ്ദേശം ഭരതൻ രാമനോട് പതുക്കെ ഗുരുമുഖാന്തിരം അറിയിക്കുകയാണ്. എങ്ങനെ? എന്തായാലും അച്ഛൻ്റെ വാക്ക് പാലിക്കാനാണ് രാമൻ കാട്ടിലേക്ക് വന്നത്. അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ്റെ വാക്കെന്തായിരുന്നു? രാമൻ രാജാവാകരുതെന്നല്ല, കൈകേയിയുടെ അഭിപ്രായം അങ്ങനെ ആയതുകൊണ്ട് രാമനെ കാട്ടിലേക്ക് അയക്കാനും ഭരതനെ വാഴിക്കാനും തീരുമാനിക്കുകയാണ്.
പക്ഷെ ഭരതന് രാജ്യം ഭരിക്കാൻ താല്പര്യമില്ല, ചേട്ടൻ തന്നെ ഭരിച്ചോട്ടെ എന്നാണ്. അപ്പോൾ രാജാവിൻ്റെ ശരിയായ ഇച്ഛ, ദശരഥ മഹാരാജാവിൻ്റെ ശരിയായ ആഗ്രഹം എന്തോ രാമൻ നാടുവാഴുക എന്നുള്ളതാണ് എന്നതിനാൽ ഈ പ്രതിജ്ഞ അപ്രസക്തമാണ്. അതുകൊണ്ട് രാമൻ രാജാവായി അഭിഷിക്തനായി അയോധ്യയിലേക്ക് വരണം. അങ്ങയെ രാജാവായി അയോധ്യയിലേക്ക് മടക്കി കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ് അറിയിക്കുന്നത്. അപ്പോൾ രാമൻ അതിനെ പറ്റി എന്തു പറയുന്നു എന്നുള്ളതും തുടർന്നുണ്ടാകുന്ന സംവാദങ്ങളുമാണ് നമുക്കിനി മനസ്സിലാക്കാനുള്ളത്. അത് അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് പറയാം. നമസ്കാരം.